നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും Bhavanam Mediaയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ട്രസ് വർക്കിനെ കുറിച്ചാണ്, അഥവാ ഷീറ്റ് വർക്കിനെ കുറിച്ച്. നമ്മൾ നമ്മുടെ വീടുകളുടെ ഓപ്പൺ ടെറസുകളിൽ ചെയ്തു വരുന്ന ഒരു വർക്കാണ് ട്രസ് വർക്ക് അല്ലെങ്കിൽ ഷീറ്റ് വർക്ക്. ഈ വർക്കിനെ കുറിച്ച് പല ആളുകൾക്കും പല സംശയങ്ങളുമുണ്ട്. അതിൽ ഒന്നാമത്തൊരു സംശയമാണ്, ഈ വർക്ക് നമ്മൾ നമ്മുടെ ഓപ്പൺ ടെറസുകളിൽ ചെയ്യുന്ന ഏരിയ അത് പഞ്ചായത്തിലോട്ട് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോട്ടുള്ള വീടിൻ്റെ സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടുമോ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് മറ്റ് ചില ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്, ഈ വർക്ക് ചെയ്യുന്ന ഏരിയ പഞ്ചായത്തിലോട്ട് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോട്ടുള്ള വീടിൻ്റെ സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടില്ല എന്നുമാണ്. ഈ അടുത്ത് ഇതിനെ ആസ്പദമാക്കി ഒരു കോടതി വിധി തന്നെ പുറത്തു വന്നിട്ടുണ്ട്. സത്യത്തിൽ ഈ വർക്ക് ചെയ്യുന്ന ഏരിയ പഞ്ചായത്തിലോട്ട് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോട്ടുള്ള വീടിൻ്റെ സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടുന്ന രീതിയുമുണ്ട്, ഉൾപ്പെടാത്ത രീതിയുമുണ്ട്. അതിൽ ഉൾപ്പെടുന്ന രീതി എങ്ങനെയെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ പാരപ്പറ്റിൻ്റെയും ട്രസ് വർക്കിൻ്റെയും ഇടയിലുള്ള ആ ഗ്യാപ്പ് നിങ്ങൾ അടച്ചുറപ്പാക്കി മാറ്റിയാൽ, അതായത് കവർ ചെയ്ത് കഴിഞ്ഞാൽ അത് യൂസ്ഡ് ഏരിയയായി പരിഗണിക്കുകയും അത് പഞ്ചായത്തിലോട്ട് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോട്ടുള്ള വീടിൻ്റെ സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടുത്തുന്നതുമായിരിക്കും. അതുപോലെ തന്നെയാണ് ആ ഒരു ഏരിയ നിങ്ങൾ കവർ ചെയ്യാതെ ഓപ്പണാക്കി ഇടുകയാണെങ്കിൽ അത് പഞ്ചായത്തിലോട്ട് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോട്ടുള്ള വീടിൻ്റെ സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടുത്തുന്നതല്ല. ഇത് കവർ ചെയ്യുക എന്ന് വെച്ചാൽ നിങ്ങളിത് പടവ് ചെയ്ത് ഹൈറ്റാക്കുക മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ആ സ്ക്രീനിൽ കണ്ട പോലെ 3 വരി പാരപ്പറ്റിൻ്റെ മുകളിൽ നിന്നും നിങ്ങൾ മെഷടിക്കുകയോ അല്ലെങ്കിൽ വല്ല ഷീറ്റ് വെച്ച് കവർ ചെയ്യുകയോ നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ അത് അടച്ചുറപ്പാക്കി മാറ്റുകയാണെങ്കിൽ അത് യൂസ്ഡ് ഏരിയ ആയി പരിഗണിക്കുകയും അത് സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. ഇനി നിങ്ങൾ കവർ ചെയ്യുന്ന പക്ഷം ഇത് സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടാതിരിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ കൊടുത്തിരിക്കുന്ന ഹൈറ്റ്, ഷീറ്റിൻ്റെ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്, നമ്മൾ ഷീറ്റ് വർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ ലിൻഡൽ ലെവലിൽ നിന്നാണെങ്കിൽ, അതായത് സൺഷെയ്ഡിൻ്റെ ഒക്കെ അടിഭാഗത്ത് നിന്നാണെങ്കിൽ, നമ്മൾ അടിക്കണക്കിന് പറയുകയാണെങ്കിൽ 7 അടി, മീറ്ററിൽ പറയുകയാണെങ്കിൽ 2.10, ഈ ഒരു ഹൈറ്റിൽ നിന്നാണ് നമ്മൾ ഈ ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചുറ്റുഭാഗം മെഷ് വെച്ച് കവർ ചെയ്താലും അത് സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടില്ല. മറിച്ച് നമ്മൾ മെയിൻ സ്ലാബിൻ്റെ അടിഭാഗത്ത് നിന്നാണ് ഈ ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ മിനിമം എന്തായാലും അത് ഒരു 3 മീറ്ററോളം ഹൈറ്റ് വരും. ആ പക്ഷം ഇത് നമ്മൾ മെഷ് വെച്ച് കവർ ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഷീറ്റ് വെച്ച് കവർ ചെയ്ത് കഴിഞ്ഞാലും സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടുന്നതായിരിക്കും. ഇത് ഹെഡ് റൈറ്റ് വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇതേ സിസ്റ്റം തന്നെയാണ് നമ്മൾ വീടിൻ്റെ താഴ്ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാലും. നമുക്കെല്ലാവർക്കും അറിയാം, മിക്ക വീടുകൾക്കും നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് വർക്ക് ഏരിയ ഉണ്ടാവില്ല, നമ്മൾ പിന്നീടായിരിക്കും അത് ഇറക്കിയെടുക്കുക. അപ്പോൾ ചില ആളുകളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് വർക്ക് ഏരിയ ഷീറ്റ് വർക്കാണല്ലോ, റൂഫ് ഷീറ്റ് ആയതുകൊണ്ട് അത് സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടില്ല എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ ഈ മുകളിൽ പറഞ്ഞ അതേ സിസ്റ്റം തന്നെയാണ് താഴ്ഭാഗത്തും. നമ്മൾ വർക്ക് ഏരിയ ഇതേപോലെ തന്നെ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ നാല് ഭാഗം കവർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടും. മറിച്ച് നമ്മൾ ഓപ്പൺ ഏരിയ ആയിട്ടൊക്കെ ഇടുകയാണെങ്കിൽ, നമ്മൾ ജസ്റ്റ് രണ്ട് ഫില്ലറിൽ മാത്രം ഈ വർക്ക് ചെയ്ത് നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു മൂന്നോ നാലോ വരി പടവ് മാത്രം അടിഭാഗത്ത് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടില്ല. അതല്ലാതെ നമ്മളിത് അടച്ചുറപ്പാക്കി മാറ്റിയിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എല്ലാവരും ഗ്രില്ലിൻ്റെ ഡോറൊക്കെ രണ്ട് സൈഡ് കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും ഭൂരിഭാഗവും. അങ്ങനെ വർക്ക് ഏരിയ ചെയ്യുമ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അങ്ങനെ ചെയ്യുന്ന പക്ഷം ഈ വർക്ക് ഏരിയയും സ്ക്വയർ ഫീറ്റിൽ ഉൾപ്പെടുന്നതായിരിക്കും. റൂഫ് ഷീറ്റാണ് നിന്നതുകൊണ്ട് മാത്രം പരിഗണിക്കുന്നതല്ല. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി ചോദിക്കാവുന്നതാണ്.